ഹരി ഓം. ദശകം പതിനെട്ട് ശ്ലോകം ഒൻപത്. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന്നൈക്ഷിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. തത് ദത്തം തദ്ദത്തം വരം ഉപലഭ്യ ഭക്തിം ഏകാം തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാ അന്തേ വിഹിതപദഃ കദാപി ദേവ ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനി നിവഹം ഹിതാനി ശംസൻ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ ഐക്ഷിഷ്ഠാഃ സനകമുഖാൻ മുനീൻ പുരസ്താദ്. അപ്പം മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കാം. നമ്മുടെയൊക്കെ പുസ്തകത്തിൽ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് ഐ ഐക്ഷിഷ്ഠ സനകമുഖാൻ മുനീൻ പുരസ്താദ് എന്ന ഐഷി ഐക്ഷിഷ്ഠ എന്ന് പറഞ്ഞ് പ്രത്യേകം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചില പുസ്തകത്തിലൊക്കെ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ ഐക്ഷിഷ്ഠ സനകമുഖാൻ മുനീൻ പുരസ്താദെന്ന് എഴുതിയിട്ടുണ്ട്. എങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന്നൈക്ഷിഷ്ഠ സനകമുഖാൻ മുനീൻ പുരസ്താദ്. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം എട്ടിൽ ആ ഭഗവാൻ തന്നെയായ മഹാവിഷ്ണുവിനെ പ്രത്യക്ഷമായിട്ട് കാണുന്നു, അനുഗ്രഹം മേടിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു നിർത്തി. ഹേ ദേവ തദ്ദത്തം ഏകാം ഭക്തിം വരം ഉപലഭ്യ. അപ്പോൾ ഹേ ദേവ, അല്ലയോ ദേവ, ആ തദ്ദത്തം ഏകാം, ആ വിഷ്ണു കൊടുത്ത ദൃഢ ദൃഢമായിട്ടുള്ള ആ ഭക്തിയാകുന്ന വരം കിട്ടിയിട്ട്. അപ്പോൾ ആദ്യമേ ചോദിച്ചിരുന്നു ഭഗവാൻ വിഷ്ണുവിനെ കണ്ടപ്പം എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പിതൃ പൃഥു ചക്രവർത്തി പറഞ്ഞു, എനിക്ക് വേറൊന്നും വേണ്ട, ദൃഢമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്ന ആ ഒരു വരം മാത്രം, ഭക്തി മാത്രം മതി, ആ വരം മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഭഗവാൻ വിഷ്ണു അത് തന്നെ കൊടുക്കുകയാണ്, ഭക്തി തന്നെ വരമായിട്ട് കൊടുക്കുന്നു. അതാണ് ഹേ ദേവ തദ്ദത്തം ഏകാം ഭക്തിം വരം ഉപലഭ്യ. ആ അല്ലയോ ഭഗവാനെ, ആ വിഷ്ണു കൊടുത്ത ദൃഢഭക്തിയാകുന്ന വരം കിട്ടിയിട്ട് കഥാപി ഗംഗാന്തേ വിഹിതപദഹാത്വം, കഥാപി ഒരിക്കൽ, കഥാപി ഒരിക്കൽ, ഗംഗാന്തേ ആ ഗംഗാതീരത്തിൽ ഇരിപ്പുറപ്പിച്ച അവിടുന്ന് എന്നുവെച്ചാൽ ഗംഗാതീരത്ത് പോയി ഇരിപ്പുറപ്പിച്ചു. ആരാണ്? പിതൃ പൃഥു ചക്രവർത്തി ഗംഗാതീരത്ത് പോയി ഇരിപ്പുറപ്പിച്ചു. അതാണ് ഗംഗാന്തേ വിഹിതപദഃ ത്വം ത്വം അവിടുന്ന് സത്രസ്ഥം മുനിനിവഹം ഹിതാനിശംസൻ. സത്രസ്ഥം സത്രത്തിൽ വന്നിരിക്കുന്ന മുനിമാർക്ക് ധർമ്മോപദേശം ചെയ്യുന്ന സമയം. അപ്പം അവിടെ ഒരു സത്രത്തിൽ മുനിമാർക്ക് ധർമ്മോപദേശ ധർമ്മോപദേശം ചെയ്തു കൊടുക്കുകയായിരുന്നു. ആര്? ഈ പിതൃ ചക്രവർത്തി ആ ഗംഗാ തീരത്ത് ഇരുന്ന് ആ ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുരസ്താത് സനകമുഖാൻ മുനീൻ ഐക്ഷിഷ്ടാഹ. പുരസ്താത് തൻ്റെ മുന്നിൽ ആര് വന്നു? സനകാദികൾ വന്നു. ആ സനകാദികളായ ദിവ്യമുനികളെ കാണുവാനിടയായി. അപ്പോൾ ഈ സനകാദികൾ ആ ഭയങ്കര വിഷ്ണു ഭക്തന്മാരാണല്ലോ. സനകാദികൾ എന്ന് പറഞ്ഞാൽ ഒരു നാല് പേര്, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ഇവരെ ചേർത്ത് സനകാദികളെന്നാണ് പറയുന്നത്. അപ്പോൾ അവരവിടെ വരാനിടയായി, അവരെ കാണുവാനിടയായി. അപ്പോൾ പിതൃ ചക്രവർത്തി വിഷ്ണുവിനെ കണ്ട സമയത്ത് വിഷ്ണു ചോദിച്ചു, എന്ത് വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഭക്തിം ഏകാം, ആ ദൃഢമായ ഭക്തി ഒന്ന് മാത്രം മതിയെന്ന് പറയുന്നു. അപ്പോൾ ആ രാജ്യഭാരമൊക്കെ ആ വിജിതാശനെ മകനെ ഏൽപ്പിച്ചിട്ട് ആ ഗംഗയുടെയും യമുനയുടെയും ഇടയിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ആ ഒരു ആശ്രമമൊക്കെ കെട്ടി അവിടെ വരുന്നതായിട്ടുള്ള ഋഷിമാർക്കും മറ്റും ഈ പരമമായ തത്വത്തെക്കുറിച്ച് ഉപദേശമൊക്കെ കൊടുത്ത് ഒരു സത്രം തന്നെ നടത്തി എന്നാണ് പറയുന്നത്. ഈ സത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ രക്ഷിക്കുന്നതാണ് സത്രം. സതഹ പ്രായതേ ഇതി സത്രം എന്നാണ് പറയുന്നത്.
അപ്പം ഒരു ഒരു സത്രം നടത്തുമ്പോൾ നമ്മൾ അതിലൊരു ഭാഗഭാക്കാകുകയാണെന്നുണ്ടെങ്കിൽ ആ സത്രം നമ്മളെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതാണ് പല സത്രങ്ങളും നടത്തുമ്പോൾ നമ്മൾ അവിടെ ചെന്നിരുന്ന് ഇതൊക്കെ കേൾക്കണം, പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണമെന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ പൃഥു ചക്രവർത്തി സത്രം നടത്തി മുനിമാർക്ക് ഉപദേശങ്ങൾ നൽകി നൽകി. അപ്പോൾ ആ നൽകുന്നത് എന്തൊന്നാണ്? ഏത് കർമ്മത്തിലും ആ ഈശ്വര ചിന്ത നിലനിർത്തണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ യോഗസ്ഥ ഗുരുകർമാണി. യോഗം എന്നാൽ എന്തുവാ? യോഗം ചേരുക എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? ആ നമ്മൾ ഇവിടെ യോഗം എന്നുദ്ദേശിക്കുന്നത് ആ ഭഗവാനോട് കൂടിച്ചേർന്നിരിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. കൂടിച്ചേർന്നിരിക്കുന്നത് യോഗം. അപ്പം നമ്മൾ സാധാരണ നമ്മൾ പറയത്തില്ലേ യോഗം കൂടി യോഗം കൂടി, അതെല്ലാം കൂട്ടിച്ചേരലാണ് യോഗം. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഭഗവാനുമായിട്ടുള്ള യോഗം, ആ കൂടിച്ചേരൽ. അപ്പം അങ്ങനെ ഇരുന്നാലാ അങ്ങനെ ഇരുന്നാൽ അത് നമുക്ക് ഗുണത്തെ ചെയ്യും. ഭഗവാനോട് യോഗം ചേർന്നിരുന്നാൽ അത് നമുക്ക് ഗുണത്തെ ചെയ്യും. അപ്പം ഈ വേദങ്ങൾ ഒക്കെ പഠിപ്പിക്കുന്ന ബ്രാഹ്മണരെ സേവിക്കണം, അവരെ പൂജിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്ന പൃഥു ചക്രവർത്തി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ആര് വരുന്നു? ആ സനകാദികൾ നാലു പേരും അവിടെ വരുന്നു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. അപ്പോൾ അങ്ങനെ അവരവിടെ വന്നു ചേരുന്നു. അപ്പോൾ പൃഥു ചക്രവർത്തി പെട്ടെന്ന് അവരെ കണ്ട് വളരെ സന്തോഷവാനായി. അപ്പോൾ ആ സന്തോഷവാനായിട്ട് അവരെ സ്വീകരിച്ച് ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് അവർക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആസനമൊക്കെ കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ ആത്മാവിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരണേ, എന്നിട്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇത് എന്താണ് ചോദിച്ചത്? ആത്മാവിനെക്കുറിച്ച് പറഞ്ഞു തരുകയും വേണം, അനുഗ്രഹിക്കുകയും വേണം. പിന്നെ എങ്ങനെ ജീവിച്ചാലാണ് മനുഷ്യജീവിതം ശ്രേഷ്ഠമാകുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരണമേ എന്ന് പിതൃ ചക്രവർത്തി സനകാദികളോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ അവതാരമൂർത്തിയായിട്ടുള്ള ആ ഭഗവാൻ പൃഥു ചക്രവർത്തി ആ സ്വയം തന്നെ ആ കർമാനുഷ്ഠാനം ചെയ്ത് ആ മറ്റുള്ളവർക്ക് മാതൃക കാട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കഥാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ ഐക്ഷിഷ്ഠാസനകമുഖാൻ മുനീൻ പുരസ്താദ്.